എല്ലാം സംഭവിച്ചത് സെക്കൻഡുകൾക്കുള്ളിൽ. SUVയുടെ സൺറൂഫ് തകർത്ത് കുരങ്ങൻ. ഒട്ടനവധി വീഡിയോകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറാറുള്ളത്. അതുപോലൊരു വീഡിയോ ആണിപ്പോൾ ആളുകളുടെ ശ്രദ്ധയാകർഷിച്ചു കൊണ്ടിരിക്കുന്നത്. ഉത്തർപ്രദേശിലെ വാരണാസിയിൽ പാർക്ക് ചെയ്തിരുന്ന SUV കാറിന്റെ സൺറൂഫ് ഒരു കുരങ്ങൻ തകർക്കുന്ന രംഗമാണിത്. ഈ രംഗം അതുവഴി യാത്ര ചെയ്തിരുന്നവരെ പോലും ഞെട്ടിച്ചു. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ വീഡിയോ. യാത്രക്കാർ അമ്പരപ്പോടെ ഈ രംഗം കണ്ടു നിൽക്കുന്നതും വീഡിയോയിൽ വ്യക്തമായി കാണാം. എക്സിൽ പങ്കുവച്ചിരിക്കുന്ന വീഡിയോയിൽ ഒരു കുരങ്ങൻ സമീപത്തെ മേൽക്കൂരയിൽ നിന്ന് പാർക്ക് ചെയ്തിരിക്കുകയായിരുന്ന കാറിലേക്ക് ചാടുന്നതാണ് കാണുന്നത്. കുരങ്ങൻ നേരെ കാറിന്റെ സൺറൂഫിലേക്കാണ് ചാടുന്നത്. അതപ്പോൾ തന്നെ തകർന്നു. കുരങ്ങനും അത് പ്രതീക്ഷിച്ചില്ല. അമ്പരന്നുപോയ കുരങ്ങൻ അതുപോലെ സൺറൂഫിലൂടെ തന്നെ പുറത്തേക്കിറങ്ങി ചാടിപ്പോകുന്നതും കാണാം. അതുവഴി പോകുകയായിരുന്ന സ്കൂട്ടർ യാത്രികർ വണ്ടി നിർത്തി അമ്പരപ്പോടെ ഈ രംഗം വീക്ഷിക്കുന്നതും വീഡിയോയിൽ വ്യക്തമാണ്. വാരണാസിയിലെ വിശ്വേശ്വർഗഞ്ച് ഭാഗത്ത് ചൊവ്വാഴ്ച ഉച്ചയ്ക്കാണ് സംഭവമുണ്ടായത്. വീഡിയോ എക്സിൽ ഷെയർ ചെയ്തിരിക്കുന്നത് രാജാബാബു എന്ന യൂസറാണ്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തിയത്. ചിലർ കുരങ്ങന്റെ സുരക്ഷയെക്കുറിച്ചാണ് ആശങ്കപ്പെട്ടത്. അതേസമയം മറ്റു ചിലർ ഉടമയ്ക്ക് എത്ര രൂപ നഷ്ടം വന്നിരിക്കാമെന്നതിനെക്കുറിച്ചായിരുന്നു ആശങ്കപ്പെട്ടത്. കുരങ്ങൻ സൺറൂഫ് തകർത്താൽ ഇൻഷുറൻസ് കിട്ടുമോ എന്ന് ചോദിച്ചവരും ഉണ്ടായിരുന്നു.